കൂടെ ചേർത്തിട്ടാണ് പോകുന്നത്. എനിക്ക് എന്നെ എടുത്തിട്ട് റിയാക്ട് ചെയ്ത് അതിലെ നെഗറ്റീവ് കമന്റ് വരുന്നവരോട് ചില റിയാക്ഷൻ വീഡിയോക്കാരിരുന്ന് തെണ്ടുക. പിന്നെ ദീപ്തിയുടെ ഭർത്താവിന്റെ എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ തരുവോ? അവരുടെ പഴയ വീട് എവിടെയാന്നൊന്ന് പറയുവോ? ബാക്കി ഞാൻ പോയി കണ്ടുപിടിച്ചോളാം. ഒരു തുള്ളി തരുവോ? ഒരു ശകലം തരുവോ? എന്തിനാ ഇങ്ങനെ തരുന്നത്?
അതാണ് നമ്മളൊക്കെ എല്ലാവരും കാത്തിരിക്കുന്ന നല്ല ഒരു എന്താ പറയുക, തൻ്റേതായ സ്വതസിദ്ധമായ ഒരു ശൈലിയിൽ രസകരമായി വ്ളോഗുകൾ അവതരിപ്പിക്കാൻ കഴിവുള്ള നല്ല ഒരു സർഗവാസനയുള്ള ഒരു വ്യക്തിത്വമാണ് യഥാർത്ഥത്തിൽ മൂപ്പൻ വ്ളോഗേഴ്സ്. നമുക്കൊക്കെ അറിയാം, എനിക്കിഷ്ടമാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ വ്ളോഗ് തപ്പിത്തടഞ്ഞ് നടന്നപ്പോഴാണ് എനിക്ക് ഈ നെട്ടിപ്പിക്കുന്ന വിവരം കാണാൻ കഴിഞ്ഞത്. ഞാനത് ഒന്നുകൂടെ നിങ്ങൾക്ക് മുമ്പിൽ പ്ലേ ചെയ്യുകയാണ്.
കാരുടെ ഈഗോയുടെ ഇടയിൽ പെട്ടുപോയ വ്യക്തിയാണ് ഞാൻ. രണ്ട് റിയാക്ഷൻ വീഡിയോക്കാരുടെ ഈഗോയുടെ ഇടയിൽ പെട്ടുപോയ വ്യക്തിയാണ് ഞാൻ. ഒരാൾ എന്നെ സപ്പോർട്ട് ചെയ്തു, ഒരാള് എന്നെ നല്ല രീതിയിൽ ഹരാസ് ചെയ്യാവുന്നിടത്തോളം ചെയ്തു.
ഒന്ന് ഡാനി സത്യനാണ്. മറ്റൊരു വ്യക്തി ആരാണെന്ന് എനിക്ക് തോന്നുന്നു മേ ബി മൂപ്പനാവാനാണ് ചാൻസ്. കാര്യം മൂപ്പനാണ് ഇവരെ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തത്. പിന്നെ ഡാനി സത്യനും മൂപ്പനും തമ്മിൽ
വിവരം നിങ്ങൾ കണ്ടില്ലേ? കാരണം ഇദ്ദേഹം സീതത്തോട് ദീപ്തി എന്ന് പേരായ ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ പരാതിയെ തുടർന്ന് രണ്ടു പേരാണ് ആ രണ്ടു പേരുടെയും വ്ളോഗുകൾക്കിടയിൽപ്പെട്ട് എന്ന് ആ റിയാക്ഷൻ വ്ളോഗ് ചെയ്തതാണ്. സാധാരണയല്ല ഈ റിയാക്ഷൻ വ്ളോഗ് ഒക്കെ ചെയ്യുക സഹോദരി. ഞാൻ ഈ സീതത്തോടിനോട് പറയുകയാണ്, യഥാർത്ഥത്തിൽ ദീപ്തി ചേച്ചി അല്ലെങ്കിൽ സഹോദരി, ഞാൻ നിങ്ങളുടെ എല്ലാവിധ ബഹുമാന്യതകളും നൽകിക്കൊണ്ടൊരു സ്ത്രീ എന്ന നിലയ്ക്ക് തീർച്ചയായിട്ടും ഞാൻ എൻ്റെ വിശ്വാസം, ഞാനൊരു മുസ്ലിം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹൈറുക്കും ഹൈറുക്കും ഷൂറ ഇലാ നിസായിക്കും അറബ് പറയുന്നു എന്നതുകൊണ്ട്, ഇംഗ്ലീഷ് പറയുന്നു എന്നതുകൊണ്ട്, സംസ്കൃതം പറയുന്നു എന്നതുകൊണ്ട് ഒരാൾ വർഗീയവാദിയോ തീവ്രവാദിയോ ഒന്നും ആകുന്നില്ല. അതെല്ലാ ഭാഷയുമാണ്, എല്ലാവർക്കും പഠിക്കാം. അപ്പോൾ അതിൽ പറയുന്നത് ഒരു പട്ടത്തിന് പറഞ്ഞുകൂടെ മാത്രമല്ല, സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ അവരാരാ? അവർ നമ്മുടെ സഹോദരിമാരാണ്, നമ്മുടെ പെൺകുട്ടികളാണ്, നമ്മുടെ അമ്മമാരാണ്. അപ്പോൾ അവരുടെ ബഹുമാന്യത നമ്മൾ എപ്പോഴും പരിഗണിക്കണം. ഒരിക്കലും അവരുടെ ഇമേജ് തരം താഴ്ത്തി, അത് പുരുഷൻ്റേതായാലും സ്ത്രീയുടേതായാലും, പ്രത്യേകിച്ച് പ്രവാചകൻ പറഞ്ഞതാണ്, നിങ്ങളിൽ ഏറ്റവും ഉത്തമന്മാർ സ്ത്രീകളോട് നന്നായിട്ട് നല്ല നിലയിലുള്ള വർത്തിക്കുന്നവർ. പെരുമാറുന്നത് രണ്ടെണ്ണം പൊട്ടിക്കുക എന്നൊക്കെ അർത്ഥമുള്ളത് കൊണ്ട് ഞാൻ ആ വേർഡ് പറയുന്നില്ല. സ്ത്രീകളോട് നല്ല രീതിയിൽ വർത്തിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ പറയും, അയാളുടെ പെരുമാറാൻ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ പെരുമാറുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഭർത്താവ് ഭാര്യയോട് പെരുമാറുക എന്ന് പറഞ്ഞാൽ എന്താ? അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവരും മനസ്സിലാക്കുന്നത് രണ്ടെണ്ണം അവളെ മൂലക്കിരുത്തുക, രണ്ടെണ്ണം പൊട്ടിച്ച് കയ്യും കാലും ഓടിച്ച് മൂലക്കിരുത്തുക, അതല്ല ഞാൻ പറഞ്ഞ പെരുമാറല്. സ്ത്രീകളോട് നല്ല രീതിയിൽ വർത്തിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഈ ശീതത്തോട് അതോടൊപ്പം ന്യായമാരുടെ പട്ടത്താണോ, തീർച്ചയായിട്ടും ആ ന്യായത്തിന്റെ പട്ടത്ത് നിൽക്കണം. അപ്പോൾ ഈ സീതത്തോട് ദീപ്തി ചേച്ചിയുടെ വ്ളോഗുകൾക്കെതിരെ റിയാക്ഷൻ വ്ളോഗ് ചെയ്തു എന്നതാണ് ഇപ്പോൾ അവർ പറയുന്നത്. സാധാരണ റിയാക്ഷൻ ഉണ്ടാവണമല്ലോ, വ്ളോഗുകൾ നമ്മൾ പബ്ലിക്കിൽ ചെയ്യുന്നതല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെന്തിനാണ് ചേച്ചി ഇത്ര ഇത്ര കലുഷമാകുന്നത്, ഇത്ര എന്തിനാ കോപിഷ്ഠയാകുന്നത്, ഇത്ര എന്തിനാണ് ഈഗോ എടുക്കുന്നത്? അതിന്റെ ആവശ്യമുണ്ടോ? എല്ലാ വ്ളോഗർമാരും സഹോദരി സഹോദരന്മാരാണ്, എല്ലാ ഇന്ത്യക്കാരും സഹോദരി സഹോദരന്മാരാണെന്ന് പറയുമ്പോൾ എല്ലാ വ്ളോഗർമാരും പെട്ട്. അപ്പം ഞാൻ പറയുന്നത് നെഗറ്റീവ് വ്ളോഗ് ചെയ്യട്ടെ, അതല്ലെങ്കിൽ നെഗറ്റീവ് കമൻറ്റ് ചെയ്തവരോട് പോലും കേസെടുക്കാൻ നടക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ആലോചിച്ച് നോക്ക്. അപ്പോൾ അതിന്റെ ഇടയിൽ പെട്ട്, അതാ ആ ഇടയിൽ പെട്ട് കുരുങ്ങിക്കൊണ്ടിരിക്കുന്ന രണ്ട് വ്ളോഗർമാർ, ഒന്നാരാണ്? ഒന്ന് ഡാനിഷ് സത്യൻ എന്ന വ്ളോഗറാണ്. ആലോചിച്ച് നോക്ക്, ഒരാൾ മൂപ്പൻ വ്ളോഗറാണ് എന്ന് ഞാൻ സംശയിക്കുകയാണ് കേട്ടോ. സ്വാഭാവികമായിട്ട് എന്തുകൊണ്ടെന്നാൽ അദ്ദേഹത്തിന്റെ വ്ളോഗുകളൊന്നും ഇപ്പോൾ കാണുന്നില്ല. അതോടൊപ്പം തന്നെ അദ്ദേഹം ഷോർട്സ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസവും അദ്ദേഹം ഷോർട്സ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ലോങ് വീഡിയോക്ക് എന്താണ് സംഭവിച്ചത് എന്ന് അറിയാൻ താല്പര്യമുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഈ സ്ത്രീയുടെ പരാതിയെ തുടർന്ന് നമ്മുടെ പോലീസ് ഇപ്പോൾ ഷാജനെയൊക്കെ അറസ്റ്റ് ചെയ്ത സ്ഥിതി നമ്മൾ കണ്ടതാണ്. അതൊരു സ്ത്രീയുടെ പരാതിയിന്മേലാണ്. അപ്പോൾ ആ സ്ത്രീയുടെ പരാതി കിട്ടുമ്പോൾ ആ പോലീസുകാർക്ക് ഏതൊക്കെ വകുപ്പുകൾ ചുമത്തിയിട്ടാണ് ഈ യൂട്യൂബർക്കെതിരെ കേസെടുക്കേണ്ടത് എന്ന് നന്നായിട്ട് അറിയുന്നവരാണ്. അപ്പോൾ പകയുണ്ടാവാം, ചില പോലീസുകാരെ കുറ്റപ്പെടുത്തി പറഞ്ഞ വ്ളോഗറാണെങ്കിൽ, അതല്ലെങ്കിൽ ചില പോലീസുകാർക്കെതിരെ എന്തെങ്കിലും അവർ വെറുപ്പിക്കുന്ന ഭരണകൂടത്തിനെതിരെ പറഞ്ഞ വ്ളോഗർമാരും ഉണ്ടാകുമല്ലോ. അപ്പോൾ ഇന്ന് ഭരണകൂടത്തിന്റെ തീവ്രമായ നിലപാടുകളേറ്റ് സ്വാഭാവികമായിട്ട് അത്തരത്തിൽ പിടഞ്ഞു വീണുകൊണ്ടിരിക്കുന്നവരുമുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത്, അപ്പോൾ ഭരണകൂടത്തിന്റെ ഒത്താശയോടെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നിലപാടുകൾ സ്വീകരിച്ച് പോലീസുകാർക്ക് വെറുപ്പും ദേഷ്യവും ഉണ്ടെങ്കിൽ, അങ്ങനെയാണ് നമ്മുടെ നാട്. പോലീസുകാരൻ വിചാരിച്ചാൽ മതി, പരസ്യമായിട്ട് തന്നെ പോലീസ് ചിലരോട് പറയാറുണ്ട്, നീ അറിയോ ഞാൻ എന്നെ ജാമ്യം കിട്ടാത്ത രീതിയിൽ 121 ഒക്കെ എന്തൊക്കെയാ പറയുക, ഭരണഘടനയിലുള്ള ക്രിമിനൽ ലോകളാണതൊക്കെ. ആ ക്രിമിനൽ ലോ അനുസരിച്ച് എന്നെ ഞാൻ പിന്നെ അകത്താക്കും, നിന്നെ അങ്ങനെ അകത്താക്കിയാൽ ഒരു 10, 15, 20 വർഷം വരെ നീ പുറത്തു വരില്ല എന്നൊക്കെ വളരെ ആഭാസകരമായിട്ട് പറയുന്ന പോലീസുകാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എല്ലാ പോലീസുകാരുമാണ് എന്നല്ല ഞാൻ പറഞ്ഞത്. നല്ല നല്ല വളരെ മനുഷ്യസ്നേഹികളായ ഒട്ടനേകം ആളുകൾ നമ്മൾ കണ്ടിട്ടില്ല. ആ സമയത്ത് പോലും പോലീസ് സ്റ്റേഷനിൽ വന്നുപെടുന്ന ആരാരുമില്ലാത്ത ബാലികമാരെ, പെൺകുട്ടികളെ, യാചകന്മാരെ, ജീവികളെ പോലും സംരക്ഷിച്ച് സ്വന്തം പോക്കറ്റിൽ നിന്ന് പണമെടുത്ത് ഭക്ഷണം വാങ്ങിക്കൊടുത്ത് അവരുടെ വീടുകൾ അന്വേഷിച്ച് അവിടെ കൊണ്ടെത്തിച്ച്, അതോടൊപ്പം തന്നെ അവരുടെ വീണ് പോയിട്ടുള്ള മുതലുകളാണെങ്കിൽ അത് വിശ്വസ്തമായി അവിടെ ഏൽപ്പിച്ച് യാതൊരു തേങ്ങി പോലും ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ എന്ന് അറബിയിൽ പറയുന്നത് ഒരു thank you, ഒരു നന്ദി പോലും പ്രതീക്ഷിക്കാതെ അങ്ങനെ ചെയ്യുന്ന പോലീസുകാരുമുണ്ട്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇത് കാത്തിരിക്കുന്ന എന്തെങ്കിലും ചെറിയ പ്രശ്നം കിട്ടിയാൽ കടിച്ചു കുടയണമെന്നും ആ വ്ളോഗ് തന്നെ ഞാൻ ഇനി ഇല്ലാതാക്കി തരാം എന്നൊക്കെ പറയുന്ന ആ പോലീസുകാർ, അതിന്റെ ഇരകളാണ് ഇപ്പോൾ ഹാരിസ് മദനിയൊക്കെ. കാസ കൊടുത്ത കേസിന്മേൽ അത്രമാത്രം ഹാരിസ് മദനിയുടെ വ്ളോഗ് പൂട്ടേണ്ട ഒരാവശ്യവും വന്നിട്ടില്ല. അതോടൊപ്പം തന്നെ ഇപ്പോൾ ജയിലിൽ കിടന്ന് മോങ്ങിക്കൊണ്ടിരിക്കുന്ന വിശാൽ മീഡിയക്കാരൻ, അദ്ദേഹം പറയുന്നത് ഞാൻ എത്ര കാലമാണെങ്കിലും അങ്ങനെ ഒരു പൗരൻ ജയിലിൽ കിടക്കുകയാണോ നിയമം? ജാമ്യമാണ് നിയമം. ഒരാളിനി ജാമ്യത്തിന് വന്നില്ല അങ്ങനെ വിചാരിക്കുക, ഞാൻ സ്വയം ജയിലിൽ കിടക്കുകയാണ് എന്ന് തീരുമാനിച്ചാൽ പോലും രാജ്യ നിയമം അനുസരിച്ച് അങ്ങനെ ഒരാൾക്ക് തീരുമാനിക്കാമോ തന്റെ ഭാവി ജീവിതം? ഞാനതാണ് വിശാൽ മീഡിയക്കാരൻ പറയുന്നത് അങ്ങനെയാണ്. ഞാൻ ജയിൽ തിരഞ്ഞെടുത്തു, അങ്ങനെ ഒരാൾക്ക് തിരഞ്ഞെടുത്താലൊന്നും അങ്ങനെ കോടതി അത് അംഗീകരിക്കുകയൊന്നുമില്ല. എന്തോ ഒരു വർത്താനം ബോച്ചോ പറഞ്ഞത് കൊണ്ടാണ് അദ്ദേഹത്തിന് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ നിയമങ്ങളും ഭരണഘടനാ തത്വങ്ങളും ഒന്നും അറിയാതെ എന്തെങ്കിലുമൊക്കെ ഒരു വലിയ മനസ്സാണ് എനിക്ക് എന്നൊന്നും പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞുകൂടാ. ഞാൻ പറയുന്നത് തിരിച്ചും മൂപ്പൻ എന്തുകൊണ്ടാണ് വ്ളോഗ് ചെയ്യാത്തത്? അതാണ് ഈ പറയുന്ന ഈ ദീപ്തിയുടെ കേസ് ഒരു പക്ഷേ വയലൻസിന്റെ രീതിയിലോ അതല്ലെങ്കിൽ ക്രിമിനൽ ലോയിൽ പെടുത്തിയിട്ടോ ഒരു പക്ഷേ ഇനി അദ്ദേഹം ഇപ്പോൾ തൽക്കാലം വ്ളോഗ് ചെയ്യാൻ പാടില്ല എന്നോ അതല്ലെങ്കിൽ വ്ളോഗ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അങ്ങനെയുമുണ്ട്. സസ്പെൻഡ് ആയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തുകൊണ്ടെന്നാൽ സസ്പെൻഡ് ആയതാണെങ്കിൽ സ്വാഭാവികമായിട്ട് ഇത്തരത്തിൽ മോണിറ്റൈസ് സസ്പെൻഡായി എന്ന് മാത്രമേ ഉള്ളൂ, അവർക്ക് വ്ളോഗ് ചെയ്യാം. അപ്പോൾ ഇനി ഇത് ടെർമിനേറ്റഡ് ആണോ അതല്ല താനും ടെർമിനേറ്റ് ആണെങ്കിൽ ആ ചാനൽ കാണുകയില്ലല്ലോ. പക്ഷേ ആ ചാനൽ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ടെർമിനേറ്റഡ് അല്ല. പിന്നെ മോണിറ്റൈസേഷൻ സസ്പെൻഡഡ് ആണോ എന്നത് അറിഞ്ഞും കൂടാ. പക്ഷേ വ്ളോഗ് ചെയ്യുന്നില്ല അദ്ദേഹം. അതോടൊപ്പം തന്നെ അദ്ദേഹം ഷോർട്സുകളും റീൽസുകളും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണ് അതിൽ സംഭവിച്ചിട്ടുള്ളത് എന്ന അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ എനിക്ക് മനസ്സിലായ ഒരു സംഗതിയാണ് ഈ ശീതത്തോട് ദീപ്തി കൊടുത്തിട്ടുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണോ ഇനി അദ്ദേഹം മുങ്ങിയതാണോ, അദ്ദേഹം എവിടെയുണ്ടെന്ന് പോലും ശരിക്കും വ്യക്തമായിട്ട് കുടുംബങ്ങൾക്ക് പോലും അറിയില്ല എന്നാണ് എനിക്കറിയുന്നത്. അദ്ദേഹം ഏതോ ഒരു ദൂരസ്ഥലത്ത് പോയി അദൃശ്യമായി ആരും കാണാത്ത രീതിയിൽ അദ്ദേഹം ചില എന്താ പറയുക ഒരു സന്യാസി വേഷം ഒക്കെ എടുത്ത് ഒരു ആത്മീയ ലെവലൊക്കെ സ്വീകരിച്ച് കുടുംബവുമില്ല, നാടുമില്ല, വീടുമില്ല എന്ന രീതിയിൽ ഏതോ ഒരു കാട്ടിൽ പോയി തപസ് ചെയ്യുന്ന പോലെയുള്ള ചില വീഡിയോകളാണ് കാണാൻ കഴിയുന്നത്. അത് ഞാൻ കഴിഞ്ഞ എൻ്റെ മൂപ്പൻസ് വ്ളോഗിനെ കുറിച്ച് പറഞ്ഞെടുത്ത് ആ വ്ളോഗ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ഇനി ആവർത്തിക്കുന്നില്ല. അപ്പോൾ എന്തു തന്നെയായാലും ഒരു സ്ത്രീ വിചാരിച്ചാൽ അല്ലെങ്കിൽ ഒരു വ്യക്തി വിചാരിച്ചാൽ അങ്ങനെ പൂട്ടാൻ കഴിയുന്നതാണോ യഥാർത്ഥത്തിൽ ഈ മനുഷ്യരുടെ തുറന്നു പറച്ചിലുകളും അഭിപ്രായങ്ങളും? ആലോചിച്ച് നോക്കൂ. അങ്ങനെ വന്നാൽ എന്താണ് ഞാനിത് കേൾക്കുന്നത്? ഈ ഭരണകൂടത്തിൻ്റെ പ്രതികാരമാണോ യഥാർത്ഥത്തിൽ ഈ നടക്കുന്നത്? ഇങ്ങനെ വന്നാൽ എല്ലാ യൂട്യൂബർമാരും എന്ന് മാത്രമല്ല, സൈബർ മേഖലയാകെ തന്നെ ഈ പറയുന്ന യൂട്യൂബ് നിരോധിച്ചതല്ല. അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അത് ടെർമിനേറ്റ് ചെയ്യപ്പെടാം. അതല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ വരാം. പക്ഷേ ഒരിക്കലും യൂട്യൂബിൻ്റെ കൈകടത്തലുകൾ മൂപ്പൻ വ്ളോഗ്സിൽ വന്നിട്ടില്ല. അത് വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഇത് തന്നെയാണ് തീർച്ചയായിട്ടും സംസ്ഥാന ഭരണകൂടം അഥവാ പോലീസ് അദ്ദേഹത്തിനെതിരെ എന്തോ കേസെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ഇപ്പോൾ ഇനി മുങ്ങി നടക്കുകയാണോ, ഇനി അദ്ദേഹം ജാമ്യത്തിലാണോ, ഇതൊന്നും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. അല്ലാതെ ഇപ്പം എന്താ പറയുക, ഊഹങ്ങളല്ലാതെ അനുമാനങ്ങളല്ലാതെ വേറെ ഒന്നും അദ്ദേഹത്തെ സംബന്ധിച്ചും ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അറിയുന്നവർ, അദ്ദേഹത്തെക്കുറിച്ച് വല്ല വിവരങ്ങളും അറിയുന്നവർ അത് എൻ്റെ ഈ വ്ളോഗിന് താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ എന്നെ വാട്സപ്പിൽ അറിയിക്കുക. എൻ്റെ ഫോൺ നമ്പറും വാട്സപ്പ് നമ്പറും ഒന്നാണ്. അത് ഞാൻ എൻ്റെ പിന്ന് ചെയ്ത് ഈ വീഡിയോക്ക് താഴെ വെക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.